ഗൈസ്, അങ്ങനെ ആ ഞാൻ ആഗ്രയിൽ നിന്ന് ഇറങ്ങിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ മെനഞ്ഞാന്ന് വന്നതാണ്, മെനഞ്ഞാന്ന് രാത്രി വന്നതാണ് കേട്ടോ. അപ്പോൾ ജഹാംഗീർ ലോഡ്ജ് ചെയ്ത് നിങ്ങൾ നോക്കി വെച്ചോ. എന്തായാലും നിങ്ങൾക്ക് ആഗ്രയിൽ വരുമ്പോൾ യൂസ് ആവും. നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി, ജഹാംഗീർ ലോഡ്ജ് എന്ന് പറഞ്ഞിട്ട് ആഗ്രയുടെ ഈ ഭാഗത്തോടെയും വന്നിട്ട് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാലും മതി കേട്ടോ. കറക്റ്റായിട്ട് ഇവിടെ കൊണ്ട് കാണിക്കും. പിന്നെ ഞാനിപ്പോൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വീട്ടിലോട്ടാണ്, എൻ്റെ വീട്ടിലോട്ടാണ് ഞാൻ മാപ്പ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സ്പീഡൊന്നും പിടിക്കുന്നില്ല, എന്നാൽ സ്ട്രെയിറ്റ് വീട്ടിലോട്ട് തന്നെയാണ്. ഇനി പമ്പ് കാര്യങ്ങളൊക്കെയാണ് സ്റ്റേ അടിച്ച് പോകാനായിട്ട് പ്ലാന്. അപ്പോൾ പോകുന്ന റൂട്ടുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാവും എന്നൊന്നും ഒരു പിടിയില്ല. അപ്പോൾ എന്തായാലും നമ്മളിതാ യാത്ര യാത്ര തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുന്ന അത്രയും ദൂരം കവർ ചെയ്യുക, അത് തന്നെയാണ് ഇന്നത്തെ പരിപാടി. ഞാൻ ഈ ജഹാംഗീർ ലോഡ്ജ് നിങ്ങൾ നോക്കി വയ്ക്കാൻ പറഞ്ഞ കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് സേഫായിട്ട് വണ്ടി പാർക്ക് ചെയ്ത് വെക്കാം. അയ്യോ, ഏറെ നോക്കിയില്ല, അല്ലറ ചില്ലറ കാര്യങ്ങളൊന്നും നോക്കിയില്ല. ആ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. മൊബൈൽ ഹോൾഡർ പോയേട്ടോ, അതാണ്ടായിരുന്നു കറങ്ങണണ്ട, വട്ടം കറങ്ങേണ്ടിരുന്നു. ഞാൻ ഈ ജഹാംഗീർ ലോഡ്ജ് നോക്കി വയ്ക്കാൻ പറഞ്ഞ് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് യാതൊരു രീതിയിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, ഞാൻ ആ ഗ്യാരണ്ടി പറയാണ്. ഞാൻ അതുപോലെ ഹിമാലയ മൂസ നമ്മുടെ മുബാറക്കില്ലേ, പുള്ളിക്കാരനാണ് എനിക്കിവിടെ റെഫർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ദൂരം കവർ ചെയ്തിട്ട് ഞാൻ ഇവിടെ വന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റണം, സേഫ് ആയിരിക്കണം കേട്ടോ. അതാണ് സംഭവം. ഞാൻ അതുകൊണ്ടാണ് ഇവിടെ തന്നെ എടുത്തത്. ഇങ്ങോട്ട് പോകാനുള്ളതാണോ പോകാനുള്ളതാണോ വൺ വേ ആണോ? അല്ല, ഇവിടെ ഇവിടെ ഇതാണ് പ്രശ്നം കേട്ടോ. ആ പിന്നെ ആഗ്രയിലൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ട് നടന്നു പോയാൽ മതി, അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ പേടിക്കണ്ട. സോ അതാണ് സംഭവം. ഞാൻ ഈ പറഞ്ഞ കാര്യം കൊണ്ട് നിങ്ങൾക്ക് യൂസ് ആവണമെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻ്റായിട്ട് ഒന്ന് അറിയിക്കാൻ വേണ്ടി നോക്കാം, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാലും മതി ഇൻസ്റ്റയിൽ. ഭയങ്കര സന്തോഷം തോന്നണം കേട്ടോ. നമ്മൾ എവിടെ പോയാലും ശരി തന്നെ വീട്ടിലോട്ട് ഉള്ള ആ ഒരു യാത്ര ഉണ്ടല്ലോ, അതൊരു വേറെ ലെവൽ ഫീൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. എപ്പോൾ എത്തും എപ്പോൾ എത്തും എന്നൊന്നും ഒരു പിടിയില്ല. ഇതാ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി മാക്സിമം നേരത്തെ എത്തണം. പിന്നെ കഴി ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് കിടന്നു, നാളെ രാവിലെ എണീച്ച് വെളുപ്പിനെ പോകണമെന്ന്. സമയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചര ആയിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു ക്ലൈമറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് വല്ല പിടിയും കിട്ടണം. ഇവിടെ ഇതാണ് പ്രശ്നം, അഞ്ചരയാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടിട്ട് വല്ല തോന്നണം. ആ കറക്റ്റ് തന്നെ. ഞാൻ തെളിഞ്ഞു കേട്ടോ ഇവിടെ കിടന്ന് വണ്ടി ഓടിച്ച് ഓടിച്ച് കറക്റ്റ് റൂട്ട് ഏകദേശമൊക്കെ നോക്കി പഠിച്ച്.
ഈ പറഞ്ഞ പോലെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം വിചാരിച്ച് നേരത്തെ എണീറ്റ് പോകണം, ഒരു കാരണവശാലും ഇനി ലേറ്റ് ആവാൻ പാടില്ല എന്നൊക്കെ വിചാരിച്ചാണ്. അങ്ങനെ നാല് മണി അടുപ്പിച്ചായപ്പോൾ ഞാൻ എണീറ്റ്, മൂന്നോ മൂന്നര കഴിഞ്ഞപ്പോൾ ഞാൻ എണീറ്റ്. പക്ഷേ വീണ്ടും കിടന്നുറങ്ങി കേട്ടോ. വീണ്ടും കിടന്നുറങ്ങി എന്ന് പറഞ്ഞാൽ വീട്ടിൽ അതേ സെയിം പരിപാടി തന്നെയാണ്. അത്ര സേഫ് ആയിരുന്നു, അതുകൊണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങിയതാണ്. വണ്ടി ഞാൻ ലോക്ക് സാധാരണ എല്ലായിടും കൊണ്ടുവച്ചിട്ട് ലോക്കൊക്കെ ചെയ്യും, ഡിസ്ക് വരെ ലോക്ക് ചെയ്ത് വെക്കും. പക്ഷേ ഇവിടെ അങ്ങനെ ലോക്ക് കാര്യങ്ങളൊന്നും ചെയ്തില്ല. ആദ്യ പ്രാവശ്യം ലോക്ക് ചെയ്ത് വെച്ച്, പിന്നെ പിന്നെ നമുക്കറിയാമല്ലോ വണ്ടി അവിടെ സുഖമായിട്ടിരിക്കുമെന്ന്. അമ്മേ ഞാനേ ബ്രേക്ക് എടുത്താണ്. ഏകദേശം ഒരു നൂറ്റി സംതിങ് കിലോമീറ്റർ ഞാൻ കവർ ചെയ്ത് വന്നേ കേട്ടോ, ഒറ്റ സ്ട്രെച്ച്. എനിക്ക് എത്ര കിലോമീറ്റർ പോകുന്നെന്ന് പിന്നീടാണ് ഞാൻ നോക്കിയത്. ഇവിടെ വന്നിട്ട് തന്നെ നോക്കി എത്ര കിലോമീറ്റർ ഞാൻ കവർ ചെയ്ത് വന്നു എന്ന്. അപ്പോൾ ഇനി അങ്ങോട്ട് കുറച്ച് പണിപ്പെട്ടേ പോവുള്ളൂ. കാര്യം അതിനുള്ള ചൂട് വന്നു തുടങ്ങി കേട്ടോ. അപ്പം ഞാനൊന്ന് വണ്ടിക്കൊന്ന് ബ്രേക്ക് കൊടുക്കാൻ വേണ്ടി ചവിട്ടിയതാണ്. എന്താ ലൂബ് ഒരു രക്ഷയില്ല കേട്ടോ, സമ്മതിക്കണം. ഞാൻ സമ്മതിച്ച് ലൂബ് ഒരു രക്ഷയില്ല കേട്ടോ. നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. അവരെനിക്ക് തന്നതുകൊണ്ട് പറഞ്ഞല്ല കേട്ടോ. ശരിക്കും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ചെയിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു രീതിയിലുള്ള പ്രശ്നം കാര്യങ്ങളും നിലവിൽ ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ. ഞാൻ ഇത്രയും ദൂരം ഓടി, നിലവിൽ അത്രയും കിലോമീറ്റർ കംപ്ലീറ്റ് കവർ ചെയ്തത് കംപ്ലീറ്റ് ഈ ഒരു ലൂബിൽ തന്നെയാണ് ഇത്രയും കിലോമീറ്റർ കവർ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാ ടറൈനിലും ഞാൻ വണ്ടി ഓടിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ടി ആർ എമ്മിൻ്റെ ഈ ഒരു ലൂബ് നിങ്ങൾക്കും സജസ്റ്റ് ചെയ്യാണ്. നിങ്ങൾ റൈഡ് ഇറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അത് നോക്ക്. പിന്നെ ഒരു ചെറിയൊരു കാര്യം കൊണ്ടുണ്ട്, അതെന്തായാലും ഞാൻ റീലിൽ അപ്ലോഡ് ചെയ്യാം. ഞാൻ എന്തായാലും ഇതിൽ പറയാം കേട്ടോ. ആ എന്തായാലും ഞാൻ പറഞ്ഞുതരാം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലൂബ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ടി ആർ എമ്മിൽ ലൂബ് ഉപയോഗിക്കുന്നിടത്ത് മാത്രമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ഒരു കാരണവശാലും നിങ്ങൾ ഈ ലൂബ് ഉപയോഗിച്ചതിന് ശേഷം ലൂബ് ആയിരുന്നാലും ചെയിൻ ക്ലീനർ ആയിരുന്നാലും ശരി തന്നെ ഇതിൻ്റെ ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, അതായത് ആ ഒരു ഡപ്പി, അതൊരു കാരണവശാലും ബോക്സ് അല്ല, ആ ഒരു ലൂബ് മനസ്സിലായില്ല. അപ്പോൾ അത് ഒരു കാരണവശാലും കളയരുത്. അത് കളയാതെ നിങ്ങൾ എവിടെയാണോ വാങ്ങിച്ചത് അവിടെ ഒരു പത്തെണ്ണം മാക്സിമം ഒരു പത്തെണ്ണം ഇവിടെ നിങ്ങൾ കളക്ട് ചെയ്തെടുത്തായിരുന്നാൽ മതി. കൊണ്ടത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൊരു ഒരു പെർസെൻറ്റേജ് ആണ് കേട്ടോ. ഒരു പെർസെൻറ്റേജ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ലൂബ് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതൊരു ഇന്ത്യൻ പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു സംഭവം വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് എത്രത്തോളം യൂസ് ആവും എന്നുള്ളത് അങ്ങോട്ട് മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. വേറെ മറ്റ് ബ്രാൻഡ് കാര്യങ്ങളൊന്നും ഇത് ചെയ്യുന്നില്ല. തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻവയോൺമെന്റിന് ഒരു കാരണവശാലും ഒരു ഹാംഫുൾ ആവാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് അവരങ്ങനെ പറയണത് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഈ ലൂബ് ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ വലിച്ചെറിയും. ഇതിൻ്റെ അടപ്പും അതുപോലെ തന്നെ ഇതിൻ്റെ ബോക്സും കാര്യങ്ങളെല്ലാം ഈ പശുക്കളുണ്ടല്ലോ, ഈ വർണ്ണ വഴിക്ക് ഇഷ്ടംപോലെ പശുക്കളുണ്ട്, അവറ്റുള്ളടത്ത് തിന്നും കേട്ടോ. അപ്പോൾ തിന്നു വെച്ചാൽ എടുത്തിട്ട് ചവയ്ക്കുക എന്ന് വെച്ചാൽ അവർ വിഴുങ്ങും, അതാണ് സംഭവം. തിന്നാനായിട്ട് പറ്റിയില്ലെങ്കിൽ അവന്മാർ വിഴുങ്ങും. അപ്പോൾ അതെന്തെങ്കിലും ഒരു പണി അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് ടി ആർ എമ്മിനും അതൊരു ഇതാണ്, ചീത്തപ്പേരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചേക്കാണ്. അപ്പോൾ ടി ആർ എമ്മിൻ്റെ ലൂബ് ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചേക്കാം. ഒരു പത്തെണ്ണം നിങ്ങൾ പത്ത് ബോക്സ്, അതായത് കാലി ബോക്സ് കൊണ്ട് കൊടുത്താൽ മതി, നിങ്ങൾക്ക് ലൂബ് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതൊരു യൂസ് അല്ലേ? അതെന്തുകൊണ്ടും നല്ല കാര്യം തന്നെയാണ് അവർ ചെയ്യണത്. അപ്പോൾ ആ കാര്യങ്ങളും ശ്രദ്ധിച്ചേക്കാം. പിന്നെ ഞാനിപ്പോൾ ഏകദേശം ഏകദേശം ഒരു നൂറ്റി സംതിങ് കിലോമീറ്റർ കവർ ചെയ്ത് പോകുന്ന കേട്ടോ. എത്ര കിലോമീറ്ററാണ് പോകുന്നതെന്ന് എനിക്കൊരു പിടിയില്ല. ഏകദേശം ദൂരം കവർ ചെയ്ത് പോകുന്നു. ഇനി രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂ മുപ്പത്തിരണ്ട് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. രണ്ടായിരത്തി എഴുന്നൂറ്റി അല്ല രണ്ടായിരത്തി അറുന്നൂറ്റി സംതിങ്ങിൽ കടന്നതാണ്. ഏഹ് അല്ല രണ്ടായിരത്തി എഴുന്നൂറ്റി സംതിങ്ങിൽ കിടന്നതാണ് കേട്ടോ കറക്റ്റ് കിലോമീറ്റർ. കാറിൻ്റെ ഇട്ടപ്പോൾ അങ്ങനെയാണ് വന്നത്. ഏകദേശം നല്ല ദൂരം കവർ ചെയ്ത് പോകുന്നു. പിന്നെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവന്മാരാണ് കേട്ടോ ഈ ലോറിക്കാർ. ഒരു രക്ഷയില്ല. അങ്ങോട്ട് ഡോറൊക്കെ തുറന്നു വെച്ചിട്ടാണ് വണ്ടി ഓടിക്കണത്. കണ്ടോ എന്ത് ഡേഞ്ചർ നോക്കണേ. നമ്മൾക്ക് ഒരു കാരണവശാലും വണ്ടി ഓടിച്ച് പോകാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ എണക്കുരുവികളായിട്ട് ചേർന്ന് പോവുകയാണ്. കണ്ടോ ഡോറ് തുറന്ന് വെച്ചേക്കാണ്, നിങ്ങളങ്ങോട്ട് നോക്ക്. ഏ ഞാൻ അത്യാവശ്യം അങ്ങനെ ഒരു ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്ന് ആ സ്പീഡിൽ വരായിരുന്നു. എന്ന് വെച്ചാൽ അങ്ങനത്തെ റോഡാണ്, വേറെ കുഴപ്പ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പീഡിൽ പോവാം. ആട്ടോ ഡോറിന് തുറന്ന് വെച്ചേക്കണേ. ആ കൊള്ളാം, ഡോറിനെ തുറന്ന് വെച്ച് ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് വണ്ടി ഓടിക്കണത്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് കിലോമീറ്റർ കേട്ടോ. എവിടെയെങ്കിലും പോയി ഫുഡ് അടിക്കണം, അതാണ് അടുത്ത പരിപാടി. ഓക്കെ,
സാഗർ അടുപ്പിച്ച തറയി ഞാൻ ഇവിടെ ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചേട്ടാ. അത് നിങ്ങൾക്ക് കൂടെ ഒന്ന് പറഞ്ഞു തരാനാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പം സാഗറിൻ്റെ തൊട്ട് ഫ്രണ്ട് ഏട്ടാ. ഇവിടെ ഒരു ടോൾ പ്ലാസ ഉണ്ട്, അതിന് തൊട്ടടുത്താണ് കേട്ടാ. ലോറി കിടക്കണം കേട്ടാ. ഓക്കെ, അപ്പോൾ ആ ഓക്കെ അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന കാര്യം വേറെ കൊണ്ടല്ല, എൻ്റെ കോലം നിങ്ങൾ നോക്കണ്ട. ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ, കൊള്ളാം. പിന്നെ ഏകദേശം റേറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡാലിന്, അതായത് ചപ്പാത്തിയും ഡാലുമാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ആ ഡാലിന് ഏകദേശം അൻപത് രൂപയാണ് ആയിട്ടുള്ളത്. ഹാഫേ വാങ്ങിക്കാവൂ, ഹാഫിൻ്റെ ആവശ്യമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ചപ്പാത്തി വന്നിട്ട് എട്ട് രൂപയാണ്. ഞാൻ ഇത് നിങ്ങളുടെ അടുത്ത് വീഡിയോയിൽ പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം ലേയിലും അതുപോലെ ലഡാക്ക് ആ ഒരു ഭാഗത്ത് കാര്യങ്ങളൊക്കെ നല്ല എമൗണ്ട് ആയിരുന്നു. അതായത് ആ ഒരു ഭാഗം കംപ്ലീറ്റ് ഏകദേശം എൻ്റെ നിന്ന് പത്ത് മുന്നൂറ് രൂപ പോലും ഇത്രയും ഫുഡിന് വാങ്ങിച്ച്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ട് യൂസ് തന്നെയാണ്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഒരു കാര്യം, ഡാല് കറി വാങ്ങിക്കുമ്പോൾ ഒരു കാരണവശാലും ഫുള്ള് വാങ്ങിക്കരുത്. ഫുള്ള് നൂറും ഇവിടെ നൂറ് രൂപയാണ് കേട്ടോ, അങ്ങോട്ടൊക്കെ ഇരുന്നൂറ് രൂപയാണ് ഫുള്ള് വന്നിട്ട്. ഹാഫേ വാങ്ങിക്കാവൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. ഒരു മൂന്നാല് മൂന്നാലൊന്നുമില്ല, ഒരു അഞ്ചാറ് ചപ്പാത്തി നമുക്ക് ആ ഒരു ദാലിൽ തന്നെ കഴിക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ ഇവന്മാർ പറ്റിക്കും കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ്. പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഈ റൈഡ് ഇതിൻ്റെ ഇടയിലൊക്കെ റൈഡ് ചെയ്യണ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആർക്ക് ആർക്കെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫുഡ് കഴിക്കുമ്പോൾ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എനിക്ക് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് ഫുഡിനാണ് കേട്ടോ. ഫുഡിനും പിന്നെ സ്റ്റേക്കുമാണ് വന്നത്. റൂമിനൊക്കെ നല്ല റേറ്റാണ് ഈ ഒരു സമയത്ത്. ഇപ്പോൾ ഇറങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് പോവുക. ഏകദേശം റൂമിന് ആയിരം രൂപയൊക്കെയാണ് മിനിമം പറഞ്ഞത് കേട്ടോ. ആയിരം രൂപയെ കുറഞ്ഞില്ല. ഏകദേശം പറയണമെന്നുണ്ടെങ്കിൽ എണ്ണൂറ് ആയിരം ഇത് തന്നെയാണ് ഏറ്റവും കുറഞ്ഞ റേറ്റ്. ഇപ്പോൾ സീസൺ സമയമായതുകൊണ്ട് അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാണ്. അപ്പോൾ മാക്സിമം അതൊന്ന് ശ്രദ്ധിക്കുക. എനിക്കറിയാവുന്ന കാര്യം ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും റൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ സേഫായിട്ട് റൈഡ് ചെയ്യുക. ഓക്കെ,
ഇതെൻ്റെ മൈക്കാണ് കേട്ടോ. ഇത് അടിച്ചു പോയി കേട്ടോ. ഇത് അടിച്ചു പോയെന്ന് പറഞ്ഞാൽ ഇതേണ്ട വേണ്ട ഇത് ഈ സാധനം കംപ്ലീറ്റ് ടോട്ടൽ ലോസായി കേട്ടോ. ഇതെൻ്റെ അഡാപ്റ്റർ എല്ലാം പോയി. വേണ്ട വേണ്ട, ഇത് അപ്പോഴപ്പോഴെ വണ്ടിയിൽ എന്തെങ്കിലും പണി വരുമ്പോൾ ഞാൻ പെട്ടെന്ന് ശ്രദ്ധിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചിട്ടേ ഹൈഡ്രേഷൻ്റെ ഈ ഒരു ട്യൂബ് ഉണ്ടല്ലോ, ദാ ഇത് ഇതിലുൾപ്പെടെ കയറി ഉടക്കിയിട്ട് അത് പൊട്ടിപ്പോയതാണ് സംഭവം. നമ്മുടെ മൂസിനുണ്ടല്ലോ ട്രെയിൽ ബ്ലേസർ, അവൻ എനിക്കൊരു മൈക്ക് തന്നായിരുന്നു. അപ്പോൾ ആ ഒരു മൈക്ക് ഭാഗ്യത്തിന് ഞാൻ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഇതിനി റെക്കോർഡ് ആവണമെന്നില്ല, എനിക്ക് അറിയാൻ പാടില്ല. പിന്നെ എനിക്കിനി ഇവിടുന്ന് നേരെ സാഗർ, അത് കഴിഞ്ഞിട്ട് നേരെ നാഗ്പൂറോ, ആ നാഗ്പൂർ നാഗ്പൂർ അത് കഴിഞ്ഞ് നേരെ ബാംഗ്ലൂർ, അങ്ങനെയാണ് പോണത് കേട്ടോ. പിന്നൊരു കാര്യം, ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യേണ്ട കാര്യമുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ കഴിക്കണ ആഹാരം ഫസ്റ്റ് ചോദിച്ച് അതിന് ബില്ലിടുക. അതായത് നിങ്ങൾ ഒരു ബില്ലിടണം, അവന്മാരിടൂല, നിങ്ങൾ ബില്ലിടണം എത്ര രൂപയാണെന്നുള്ളത്. ചപ്പാത്തി എനിക്ക് എട്ട് രൂപയാണ് ആയത്. മൂന്ന് ചപ്പാത്തി കഴിച്ച്. പിന്നെ അതുപോലെ ഒരു ദാൽ കറി, അത് ഫുള്ളല്ല ഹാഫാണ് കേട്ടോ. ഹാഫിന് ഇവിടെ അൻപത് രൂപയെ അവർ വാങ്ങിക്കണുള്ളൂ. ചിലയിടത്ത് ഹാഫിന് നൂറ് രൂപയൊക്കെ വാങ്ങിച്ച സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതെല്ലാം കൂടെ കൂട്ടിയപ്പോൾ പുള്ളിക്കാരന് നൂറ്റി നാൽപ്പത്തി എത്ര രൂപ വന്ന്. ഏഹ് ശരിക്കും തൊണ്ണൂറ്റി നാല് രൂപ വരണുള്ളൂ. ഏഹ് പുള്ളിക്കാരന് തൊണ്ണൂറ്റി അഞ്ച് രൂപ വേണം. അടി കൂടി അവസാനം വാങ്ങിച്ചു. ഞാൻ ഒരു കോപ്പി വെള്ളം കൂടെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതുകൂടെയൊക്കെ ചേർത്തിട്ട് തൊണ്ണൂറ്റി നാല് രൂപ പറഞ്ഞുള്ളേ. അപ്പോൾ പുള്ളിക്കാരന് തൊണ്ണൂറ്റി അഞ്ച് രൂപ വേണം. ഒരു എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ കണക്ക് കൂട്ടിയിൽ തെറ്റുകയും ചെയ്ത് ഞാൻ കറക്റ്റായിട്ട് അത് കണ്ടുപിടിച്ചല്ലോ. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനാണ് മുഖത്ത്. ഞാൻ മലയാളത്തിൽ സംസാരിച്ചേട്ടോ, ഒന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. യുവന്മാർക്ക് ഹിന്ദിയിൽ സംസാരിക്കാമെങ്കിൽ നമുക്ക് മലയാളത്തിൽ സംസാരിക്കാം. നിങ്ങൾ ധൈര്യമായിട്ട് മലയാളത്തിൽ സംസാരിച്ചോ, ഒരു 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 മറ്റവന്മാരെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല കോൺഫിഡൻസ് ആയിട്ട് മലയാളത്തിൽ സംസാരിച്ചു. അത് ഞാൻ മലയാളത്തിൽ ചോദിച്ചു, ആ ഇതെല്ലാം എഴുതി കൂട്ടിയില്ല എന്നുണ്ടായിരുന്നെങ്കിൽ എന്തായാലും കറക്റ്റായിട്ട് നിങ്ങൾ എന്നെ പരിചയം. ഞാൻ മലയാളത്തിൽ അങ്ങോട്ട് പുള്ളിയുടെ അടുത്ത് ചോദിച്ചേട്ടാ, ആ ഇത് നിങ്ങൾ ആളെ നന്നായിട്ട് പറ്റിക്കണം. ഞാൻ അങ്ങോട്ട് മലയാളത്തിൽ ചോദിച്ചേട്ടാ, നിങ്ങളെന്തായാലും ആളെ നന്നായിട്ട് പറ്റിക്കണുണ്ടല്ലോ, ഞാനിപ്പോൾ എഴുതി കൂട്ടിയില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ പറ്റിക്കില്ലായിരുന്നെന്ന്. അപ്പൊ ഏ ഏ ഹിന്ദി ഹിന്ദി എന്ന് എന്ത് എന്ത് ആൾക്കാർക്ക് എന്ത് ഹിന്ദി അല്ല വേറെ ഭാഷയൊന്നും അറിഞ്ഞുകൂടി, പഠിച്ചുകൂടി. നമ്മൾ മാത്രമെല്ലാം പഠിക്കണമെന്ന് വെച്ചാൽ പറ്റൂല. ഞാൻ മലയാളത്തിൽ സംസാരിക്കും. ഞാൻ പറഞ്ഞാൽ കൊള്ളാം എന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ട് ഈ നമ്മളെ നാട്ടിൽ സംസാരിക്കില്ലേ അതുപോലെ പുള്ളിയുടെ അടുത്ത് അങ്ങോട്ട് സംസാരിച്ചേട്ടാ. കുറച്ച് നേരം ഇങ്ങനെ അയ്യോ ദൈവമേ ഇതിപ്പോ വേണ്ട അവന് എന്തെങ്കിലും ഇളകി പോകാൻ നോക്കട്ടെ. അമ്മേ എല്ലാം ഉണ്ടല്ലോ അല്ലേ. അമ്പോ കുട്ടുവിൻ്റെ ഇൻസ്റ്റ എല്ലാം ഇതിനകത്തിരിക്കുകയാണ്. അതിപ്പോ കല്ല തായന എന്തോ ബോധത്തിലെടുത്ത് വണ്ടി എടുത്തോണ്ട് തിരിഞ്ഞു വന്നോ. ആ ഞാൻ അങ്ങ് മലയാളം സംസാരിച്ചു കേട്ടോ, നമുക്ക് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അവന്മാർക്ക് ഹിന്ദിയിൽ പറയാമെങ്കിൽ നമുക്ക് മലയാളത്തിലും പറയാം. ഞാൻ മലയാളത്തിൽ സംസാരിച്ച് കണക്ക് ക്ലോസ് ചെയ്ത് തൊണ്ണൂറ്റി അഞ്ച് രൂപ കൊടുത്തു കേട്ടോ. അവസാനം എന്ന് വെച്ചാൽ മുഖം കയറി കടുത്ത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയെന്ന്. അത് നമ്മൾ ശ്രദ്ധിക്കാതെ ചില പേയ്മെന്റ് ചെയ്തിട്ട് പോകും, അവർ കൂട്ടൂല. മനസ്സിലായില്ലേ? ചെറിയ ഇതല്ലേ, ചെറിയ എമൗണ്ട് എന്ന് വിചാരിച്ചിട്ട് ആരും കൂട്ടൂല. ഞാൻ കറക്റ്റായിട്ട് കൂട്ടി എന്ന് വെച്ചാൽ എന്നെ ഒരുപാട് പറ്റിച്ചേട്ടാ, അതുകൊണ്ട് എനിക്ക് പഠിച്ചതാണ് ഞാൻ. അതുകൊണ്ടാണ് ഈ വീഡിയോയിലകത്ത് കാര്യം പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ സമയം വന്നിട്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞ് പന്ത്രണ്ട് മുക്കാലായി കേട്ടോ. ഞാനിനി നേരെ സാഗർ സാഗർ റൂട്ടാണ്. മാക്സിമം നാഗ്പൂരിനടുത്ത് വരെ പിടിക്കാൻ നോക്കും. നാഗ്പൂർ കറക്റ്റ് നാഗ്പൂർ കയറാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും അതിന് മുന്നേ ഒരു പമ്പ് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ആ പമ്പ് കിട്ടുമെന്ന് എനിക്കറിയാൻ പാടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റൈറ്റ് സൈഡിലാണ് കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലാണ്. അപ്പോൾ അതുകൊണ്ട് പമ്പ് കിട്ടാൻ ചാൻസ് കുറവാണ്. മാക്സിമം നോക്കാം. പിന്നെ എന്തായാലും വീഡിയോ ഓടിച്ച് വരികയാണ് കേട്ടോ. ഞാൻ ഒരുപാട് ദൂരം കവർ ചെയ്ത് വന്നു. ഏകദേശം മുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഇപ്പം കവർ ചെയ്ത് പോകുന്ന കേട്ടോ. ഇനി അടുത്തിന് ഇരുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട്. ഏകദേശം എല്ലാം കൂടെ ഒരു പത്തറുന്നൂറ് കിലോമീറ്റർ എന്തായാലും ഇന്ന് കവർ ചെയ്തേ പറ്റുള്ളൂ. ഞാൻ അങ്ങനെ പോവുകയാണ്. അതുകൊണ്ട് വീഡിയോ കാര്യങ്ങളൊന്നും റെക്കോർഡ് ചെയ്തില്ല. കറക്റ്റ് ഫുള്ള് കോൺസെൻട്രേഷൻ ഫ്രണ്ടിൽ വെച്ച് അങ്ങനെ പോവുകയാണ്. ഫുൾ ടൈം വണ്ടി ഓട്ടിപ്പ് തന്നെയാണ് ഈ നട്ട് വെയിലത്ത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. നിങ്ങൾ ഈ ഫ്രണ്ടിൽ കാണില്ലേ, അത് ചെറിയൊരു കാടാണ് കേട്ടോ. ഇനി മിക്കവാറും എനിക്ക് തോന്നുന്നു ആ റൂട്ടായിരിക്കും എടുത്ത് കയറ്റി വിടണ. എനിക്ക് ഭ്രാന്ത് വരും. ആ റോഡും ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ അത്. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് ആ റൂട്ടാണ്. പിന്നെ ഈ വന്ന റൂട്ട് തന്നെ എന്തിനാണ് ബ്രോ തിരിച്ചു പോകണമെന്നായിരിക്കും പലരുടെ ഔട്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വഴി തെറ്റിയതാണ്. അതുകൊണ്ട് നേരെ ഇങ്ങോട്ട് തിരിച്ച് തിരിച്ചു വിട്ടു. അപ്പോൾ അതായത് മുമ്പേ ഹൈവേയിൽ പോയി കയറി കേട്ടോ. ഞാൻ കാറ് മാത്രമേ അതിൽ കയറ്റി വിടുള്ളൂ, ഒരു കാരണവശാലും ബൈക്ക് കയറ്റി വിടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ലേയിൽ നിന്നൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ബൈക്കിൻ്റെ മാപ്പ് ഇടുക. ഒരു അതായത് നമ്മുടെ ഡൽഹി കഴിയുന്നവരെ, ഡൽഹി ഓ ഡൽഹി കഴിയുന്നവരെ നിങ്ങളൊരു കാരണവശാലും ബൈക്കിൻ്റെ മാറ്റണ്ട എന്നേ ഞാൻ പറയണുള്ളൂ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കാറിൻ്റെ ഇട്ടോ. ഞാൻ ഇപ്പോൾ നിലവിൽ കാറിൻ്റെയാണ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാറിൻ്റെ ഇടുമ്പോൾ നല്ല ഹൈവേ കൂടെ പോകാൻ പറ്റും. ബൈക്കിൻ്റെ ഇടുമ്പോൾ ഏതെങ്കിലും ഇടവഴി കാണിച്ചിട്ട് കിലോമീറ്റർ കുറവായിരിക്കും, പക്ഷേ കിടന്ന് ചുറ്റും കേട്ടോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ചുറ്റിപ്പോവും. മെയിൻ പ്രശ്നം ദൈവന്മാരാണ് കേട്ടോ. ലോറിക്കാരും ഒരു രക്ഷയില്ല, ഇൻഡിക്കേറ്റർ ഒന്നും ഇടാതെ ചുമ്മാ അങ്ങ് തിരിയണുണ്ട്. ഇവ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ എൻ്റെ റൈഡിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് എക്സ്പീരിയൻസ് ചെയ്ത ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. റോഡിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന്, ഈ ലോറി, അതായത് ഇവരെങ്ങോട്ടാണ് തിരിയണത് ഇവർക്ക് ഒരു ഐഡിയ കാണില്ല. ആ പോണ പോക്കിൽ അവർക്ക് പെട്ടെന്ന് ലൈൻ മാറി കയറണമെന്ന് തോന്നി കഴിഞ്ഞാൽ സുഖമായിട്ട് അവർ കയറി പോകും. പുറകിൽ പറഞ്ഞാൽ നമ്മളെ സൈഡിൽ കിടക്ക പറഞ്ഞ പറഞ്ഞ വേറെ വണ്ടിയോ കാര്യങ്ങളൊന്നും നോക്കൂല, ചുമ്മാ കയറി പോകും. പിന്നെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, ഈ ഡിവൈഡറിൽ നിൽക്കുന്ന പശുക്കൾ കേട്ടോ. ശരിക്കും പശുക്കളുണ്ട്. ഇത് ഇപ്പോഴാണ് കാണാത്ത കുറേ ചാണകം കിടപ്പുണ്ട് കേട്ടോ. ഉച്ചയാകുമ്പോൾ ഉച്ചകൾ മാറും. ഒരു രാവിലെയൊക്കെ മിക്കവാറും രാവിലെ വൈകുന്നേരം ഈ സമയത്തൊക്കെ ഇഷ്ടം പോലെ കാണും. ഇനി ഒരു രണ്ട് മണി കഴിയുമ്പം ഒരു ഒരു എങ്ങനെ പറയാം, ഒരു ലക്ഷം പശുക്കളും അതുപോലെ പോത്ത്, കാള, ഇങ്ങനെയുള്ള സാധനങ്ങൾ. പോത്ത് കുറവാണ് കേട്ടോ, കാള ഇഷ്ടംപോലെ കാളകളുണ്ട്. അപ്പോൾ ഈ വക സാധനങ്ങളെല്ലാം ഈ ഡിവൈഡറിലും അവിടെ ഇവിടെയൊക്കെ കാണും. ഒരു കാരണവശാലും നിങ്ങൾ അത് ശ്രദ്ധിക്കാതെ വരരുത്. റൈറ്റ് പിടിക്കരുത്, എന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് റൈറ്റ് പിടിക്കരുത്, എന്നാൽ തീരെ ലെഫ്റ്റും പിടിക്കരുത്. ഏകദേശം ഒരു ലെഫ്റ്റിൽ നിന്ന് ഈ ഒരു കണക്കിന് പിടിച്ച് പോവുക. ശ്രദ്ധിക്കാൻ പറഞ്ഞ കേട്ടോ, ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, വലിയ പ്രശ്ന കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ മെയിനായിട്ടും വണ്ടിയിൽ പെട്രോൾ ഉണ്ടോ എന്ന് ശ്രദ്ധിച്ചോണ്ട് ഇടയ്ക്കിടയ്ക്ക്. എനിക്കിത് ഇപ്പം പറ്റിയതാണ്. ഞാൻ റിസർവ് പിടിച്ചു വെച്ചിട്ട് ഞാൻ അങ്ങനെ വരായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് ഡൗട്ട് തോന്നി, റിസർവ് ആണോ മെയിനിലാണോ ഇരിക്കുന്നത്. അപ്പോൾ റിസർവിലായിരുന്നു. ഞാൻ പിന്നെ പെട്രോൾ അടിച്ചേട്ടാ, ഞാൻ അത് റെക്കോർഡൊന്നും ചെയ്തില്ല. പിന്നെ ഇതിനിടയ്ക്ക് ഒരു ഹിന്ദി ടീം വന്നു. ഹിന്ദി ടീം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഹരിയാന അവിടെ ഇവിടെയുള്ള ടീമുകളാണ്. കംപ്ലീറ്റ് മറ്റേ പാൻപരാഗോ എന്തൊക്കെ ചവച്ചിട്ട് നിൽക്കുകയാണ്. പക്ഷേ അവര് വന്ന് കിടന്ന് ഫോട്ടോ എടുപ്പ് ഒരു രക്ഷയില്ല. ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു യൂട്യൂബറാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ചാനലിൻ്റെ പേര് കാര്യങ്ങളൊക്കെ ചോദിച്ച് ചാനൽ എടുത്ത് സബ്സ്ക്രൈബ് ചെയ്ത് അവർ വീഡിയോ ഒന്നും കാണൂല. എന്നാലും അവന്മാർക്ക് കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതായിരുന്നു. ഈ മൈക്കിൻ്റെ ഈ അഡാപ്റ്ററൊക്കെ പോയതുകൊണ്ട് ഞാൻ റെക്കോർഡൊന്നും ചെയ്യില്ല. ഞാൻ സുഖമായിട്ട് അങ്ങനെ പാട്ടൊക്കെ കേട്ട് നിസ്സാരമായിട്ട് വരായിരുന്നു കേട്ടോ. അപ്പോഴും പിന്നീടാണ് ആലോചിച്ചത്, ദൈവമേ അതൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കേണ്ടായിരുന്നത്, വീട്ടുകാരെങ്കിലും കാണിക്കായിരുന്നല്ല. നാട്ടിലെ നമുക്ക് വിലയില്ല. അതുകൊണ്ട് ഈ ഒരു കോലത്തിൽ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ കുറച്ച് പേരെങ്കിലും വില വെക്കുമല്ലോ. ഏഹ് അതൊക്കെ വീട്ടുകാരെങ്കിലും കാണിക്കായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യത്തിന് മാറിപ്പോയി. ആ റോഡിൽ ശ്രദ്ധിക്കേണ്ട കേസ്. പിന്നെ വണ്ടിയുടെ കേസ് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കണം. ഒരു കാരണവശാലും ഓവർ സ്പീഡ് പിടിക്കാനോ, അതായത് നമ്മൾ റൈഡാണ് പോണത്, അല്ലാതെ ടോപ്പിൻ്റെ അടിക്കാനോ കാര്യങ്ങളൊന്നും അല്ല. അതുകൊണ്ട് റൈഡ് നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. ഇതാര് പറയണമെന്നായിരിക്കും പലരും ചിന്തിക്കണേ. ഈ ഒരു റൈഡിൽ ഞാൻ മര്യാദയ്ക്കേ പോയുള്ളൂ. ഒരു ഒന്ന് രണ്ടിടത്ത് മാത്രമേ ഒരു നൂറ്റി നാൽപ്പത് ആ റേഞ്ചിന് വണ്ടി കയറ്റിയുള്ളൂ. അത് കയറ്റേണ്ടി വന്നതാണ്. എന്നുവെച്ചാൽ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് പോയതാണ്. ഞാൻ മീറ്ററിൽ നോക്കിയാൽ നൂറ്റി നാൽപ്പതായി നൂറ്റി നാൽപ്പത്തി മൂന്ന് അടിച്ച് നിൽക്കുകയാണ്. വണ്ടിക്ക് വേറെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ സുഖമായിട്ട് കയറി പോകുന്നുണ്ട്. സ്റ്റോക്ക് കണ്ടീഷൻ ടയറാണ് കിടക്കണത്, ഒരു രക്ഷയില്ലാത്ത ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ കയറി പോയതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും മറ്റു വണ്ടികളൊന്ന് റേസ് പിടിക്കാൻ നിൽക്കും, കൂടെ പിടിക്കരുത്, ഒരു കാരണവശാലും പോകരുത്. വേറെ വണ്ടികളൊക്കെ എന്ന് വെച്ചാൽ കൂടെ വേറെ പയ്യന്മാർ വരും കേട്ടോ. നമ്മളെ അതായത് ഈ ലോക്കൽസ് വേണം. പ്രത്യേകിച്ചും പറയാം, എനിക്ക് ഈ റൈഡിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം തോന്നിയ പഞ്ചാബികളാണ് കേട്ടോ. ഈ ചപ്രയിലെന്നൊക്കെ പറഞ്ഞ് കളിയാക്കണല്ലേ, അവന്മാർ പോലും ഇല്ല. അവന്മാർ ഒന്ന് രണ്ടെണ്ണം മാത്രമേ അങ്ങോട്ട് പോയ സമയത്ത് എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങോട്ട് തിരിച്ചു വന്ന റിട്ടേൺ വന്ന സമയത്ത് കംപ്ലീറ്റ് ഈ പഞ്ചാബിക്കാരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത് കേട്ടോ. അവന്മാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർ ഒരു കാരണവശാലും നമ്മുടെ മുന്നിൽ ബാക്കിലോട്ട് പോകാനായിട്ട് അവന്മാർ ശ്രമിക്കില്ല. അതിനി അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അവർ മാക്സിമം നമ്മളെ മുമ്പ് കൂടെ പോകണം, അതാണ് അവരുടെ ഒരു ഇത്. നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോയിട്ട് ഫ്രണ്ടിൽ കിടന്ന് കളിക്കും, ഒരു കാരണവശാലും അവന്മാർ പോകില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം അവന്മാർക്കുണ്ട്. അത് ഞാൻ ഫേസ് ചെയ്ത കാര്യമാണ്. ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. പിന്നെ മാക്സിമം വെള്ളം കുടിക്കുക. ഡീഹൈഡ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാതെ ആവും. അത് ഈ ലൊക്കേഷനിലൊക്കെ ഉള്ളൂ. ലേയിൽ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വെള്ളദാഹം പോലും വരില്ല. പക്ഷേ അവിടെ പോയി കഴിഞ്ഞാൽ വെള്ളം കുടിക്കണം. വെള്ളം കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തളർന്നു പോകും. ഒരു കാരണവശാലും ലഡാക്ക് ആ ഒരു ഭാഗത്ത്, അതായത് കർദുംഗല അല്ലെങ്കിൽ ഉംലിംഗ്ല പാസ് അങ്ങോട്ടൊക്കെ കയറാൻ പോകുന്നതിന്റെ തലേ ദിവസം എന്നല്ല, ഒരു മൂന്നാല് ദിവസത്തിന് മുമ്പേ നല്ല രീതിയിൽ വെള്ളം കുടിച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വേണം നിങ്ങൾ പോകാൻ. ഇത് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു തന്നാൽ ഞാൻ അങ്ങോട്ട് പോയ സമയത്ത് കംപ്ലീറ്റ് ഫുഡൊക്കെ ഒരുവിധം ഞാൻ ഒതുക്കിയാണ് പോയത്.
ഒരു രണ്ട് നേരം അങ്ങനെ ഒരു നേരം ഇതിങ്ങനെയൊക്കെയാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു തരണതാണ്. അപ്പം അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ട് പോയപ്പോൾ എൻ്റെ ശരീരം നല്ല രീതിയിൽ തളർന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു റൈഡർ തന്നെയാണ് പുള്ളി, ഹൈദരാബാദ് അവിടെ എവിടെയാണുള്ള, ഹൈദരാബാദല്ല ഹിമാചൽ പ്രദേശിലോ. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ്, നീ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, ഒരു കാരണവശാലും വെള്ളം കുടിക്കാതെ പോകരുത്, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, മൂത്രമൊഴിക്കാൻ മുട്ടും ഒരു പ്രശ്നവുമില്ല, സുഖമായിട്ട് മൂത്രമൊഴിക്കാൻ, നമ്മൾ ആരെയും നോക്കേണ്ട നാണക്കെടേണ്ട കാര്യമൊന്നുമില്ല, എവിടെയെങ്കിലും സൈഡിൽ നിന്ന് മൂത്രമൊഴിച്ചാൽ മതി, ഇവിടെ പെമ്പിള്ളേരൊന്നും അധികം വരില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ബൈക്ക് ഏത് ബൈക്കിൽ വേണേൽ പോവാം എന്ന് ഒരുപാട് പേര് പറയും, ശരി തന്നെയാണ്, ഏത് ബൈക്കിൽ വേണേൽ പോവാം, ഒരു പ്രശ്നവുമില്ല. അത് റോഡിൽ നമുക്ക് ഏത് ബൈക്കിൽ വേണേൽ പോവാം. പക്ഷേ ഓഫ് റോഡൊക്കെ കയറുമ്പം എനിക്ക് എൻ്റെ വണ്ടി ബുദ്ധിമുട്ടിയ ആ ഒരു ഒരു സംഭവമുണ്ട്. അതായത് എങ്ങനെ പറയാം, നല്ല ഹൈ ആൾട്ടിറ്റ്യൂഡും അതായത് നല്ല ഓഫ് റോഡൊക്കെ കയറിയപ്പോൾ അവൻ കയറിപ്പോയി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചെറിയ ബോഡിയിൽ നിന്നൊക്കെ ആ ഒരു കിലുക്കവും കുടുക്കവും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചങ്ക് പൊടിഞ്ഞു പോയി. എവിടെയെങ്കിലും എന്തെങ്കിലും പറ്റിപ്പോകും എന്നുള്ള ഒരു ഇതായിരുന്നു. എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു വണ്ടിയുടെ കാര്യത്തിൽ കേട്ടോ. എൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ല, ആഹാരം കഴിക്കാതിരുന്നിട്ട് പോലും എനിക്ക് വേറെ ടെൻഷൻ ഇല്ലായിരുന്നു. പക്ഷേ വണ്ടിയിൽ എന്തെങ്കിലും കുടുക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പം പ്രത്യേകിച്ച് ഈ ബോൾട്ടൊക്കെ ഇളകി പോയതുണ്ടേ ആ ഒരു പേടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. വേറെ പ്രശ്നം കാര്യങ്ങളൊന്നും നിലവിലില്ല കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ വരുന്ന വ്ളോഗിൽ പറയാം. ഇനി എവിടെയെങ്കിലും പോയി ഏതെങ്കിലും ഒരു പമ്പ് നോക്കി സ്റ്റേ പിടിക്കണം, അതിന് വേണ്ടിയിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു ഇരുന്നൂറ്റി സംതിങ് കിലോമീറ്റർ കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് കവർ ചെയ്തതിന് ശേഷം ഏതെങ്കിലും പമ്പിൽ പോയി കിടക്കണം കേട്ടോ. അയ്യോ, കഴിച്ച ചപ്പാത്തിയും വെള്ളമൊക്കെ തീർന്നു സംസാരിച്ചപ്പോൾ. അമ്മാതിരി ചൂട് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല രീതിയിലുള്ള ചൂടെടുക്കുന്നുണ്ട്. ഇത്രയും ദിവസം അവിടെ തണുപ്പത്ത് കിടന്നുകൊണ്ടാണെന്നൊന്നും അറിയില്ല, എന്നാലും നല്ല ചൂടുണ്ട്. എൻ്റെ കാലിതായി മറ്റേ ബൂട്ട് മാറ്റി ഞാൻ എൻ്റെ വുഡ്ലാൻഡിൻ്റെ ഷൂ ആണ് എടുത്തിട്ടേക്കണേ കേട്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ ചൂട് കയറുന്നുണ്ട്. ഓ അമ്മേ. ആ അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് യൂസ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ്, ഇതൊക്കെ റെക്കോർഡ് ആവണോ? ആ അപ്പോൾ നിങ്ങൾക്ക് യൂസ് അപ്പോൾ നിങ്ങൾക്ക് യൂസ് ആയിട്ടുണ്ടെങ്കിൽ നീ തീർച്ചയായും കമൻ്റായിട്ട് അറിയിക്കുക. ആരെങ്കിലും റൈഡിനൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങൾ അത് അവർ ശ്രദ്ധിക്കട്ടെ, അതുകൊണ്ട് പറഞ്ഞാണ്. ബാക്കി ഡീറ്റെയിൽ എല്ലാം ഞാൻ വരുന്ന വീഡിയോസിൽ പറഞ്ഞുതരാം. നിങ്ങളൊരു യാത്ര ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആരുടെ നിങ്ങൾ ഒപ്പീനിയൻ ചോദിക്കാൻ വേണ്ടി നിൽക്കണ്ട. നിങ്ങളുടെ സേഫ്റ്റി മെഷേഴ്സ് നോക്കുക. ഫണ്ടുണ്ടോ നിങ്ങൾ ഇറങ്ങ്, അത് മാത്രമേ ഞാൻ പറയുള്ളൂ. വേറെ ഒരാളുടെയും സജഷൻ ചോദിക്കാൻ വേണ്ടി നിൽക്കണ്ട. വീട്ടുകാരുടെ പെർമിഷൻ ഇതാണ്ടോ, ഹോൺ അടിക്കണ കേട്ടോ. ഓ ഹാ വീട്ടുകാരുടെ പെർമിഷൻ അവർ പൂർണ്ണമായിട്ടും നമ്മളെ ഹാപ്പി ആയിട്ട് അയക്കണം, എന്നിട്ട് വേണം ഇറങ്ങാൻ കേട്ടോ. അല്ലെങ്കിൽ അവർ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിരിക്കും. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് എല്ലാ ഗ്രൂപ്പായിട്ടൊക്കെ പോകണം പോകണമെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഒരേ മൈൻഡ് സെറ്റായിട്ടുള്ള പയ്യന്മാർ സെറ്റ് ചെയ്യുക, ഇറങ്ങാം. ഓക്കെ, അപ്പോൾ അതേ ഉള്ളൂ. എന്തായാലും നേരെ ഏതെങ്കിലും ഒരു പമ്പ് പിടിക്കട്ടെ. എന്തായാലും ഉച്ച വൈകുന്നേരം അടുപ്പിച്ചാവും പമ്പ് പിടിക്കാൻ. ഓക്കെ, ഗൈസ്, ഞാൻ നാഗ്പൂർ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ ഈ ഒരു വിഷ്വൽ കണ്ടോ നിങ്ങൾ? ഏ ഇത് ഒരുപക്ഷെ ഞാനിതിന് മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ട് പോയ സമയത്ത് അത് ഇവിടെ അല്ല, വേറെ ഭാഗമാണ് കേട്ടോ. നമ്മൾ വേറെ റൂട്ട് വഴി തെറ്റി കയറിപ്പോയി. നമ്മൾ ആ മൂന്ന് പേര് എനിക്ക് വഴി നിന്ന് കിട്ടിയില്ലേ അവരുടെ കൂടെ. ശരിക്കും എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ കഴുത്തിൻ്റെ അവിടെയൊക്കെ നല്ല നല്ല രീതിയിൽ ചൂടടിക്കുന്നുണ്ട്. ബാക്കി ജാക്കറ്റ് കിടക്കുന്നതുകൊണ്ട് അങ്ങനെ പിടിച്ച് പോവുകയാണ്, വേറെ കുഴപ്പമില്ലാതെ. എന്നാലും എവിടെയെങ്കിലും ഇറങ്ങി നിൽക്കുമ്പോൾ പണിയാവും കേട്ടോ. മൊത്തം വേർത്ത് ഡീഹൈഡ്രേഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും അനുഭവിച്ച് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ. നാഗ്പൂർ ഇവിടുന്ന് മുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇന്നൊരു ഒറ്റ ദിവസം കൊണ്ട് കവർ ചെയ്യാൻ പറ്റൂല. മാക്സിമം പറ്റണത് ഞാൻ ഓടി വെക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാഗ്പൂർ സിറ്റിയിലൊന്നും പോയി നമുക്കൊരു കാരണവശാലും ടെൻ്റ് അടിക്കാനോ കാര്യമൊന്നും പറ്റൂല. അതിന് മുന്നേ എവിടെയെങ്കിലും കുറച്ച് ദൂരം മുന്നേ ഒരു ടെൻ്റ് എന്തെങ്കിലും അടിക്കാൻ പറ്റിയാ രക്ഷപ്പെട്ട. നാളെ രാവിലെ ഇറങ്ങിയിട്ട് ഇതെന്തോ കഴുത്തി തൂക്കിയിട്ടേക്കണ്, മിക്ക ഇതിൻ്റെയും കഴുത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. ആ അപ്പോൾ മാക്സിമം നേരത്തെ ഇറങ്ങി മാക്സിമം ദൂരം കവർ ചെയ്യുക. നാളെ ബാംഗ്ലൂർ അടുപ്പിച്ചെങ്കിലും ബാംഗ്ലൂർ എത്തൂല, എന്നാലും ബാംഗ്ലൂർ അടുപ്പിച്ചെങ്കിലും ഓടിയെത്താൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ശ്രമമാണ്. പിന്നെ വണ്ടി ഏകദേശം ഒരു ഏഴായിരത്തി ഏകദേശം അല്ല കേട്ടോ, കറക്റ്റ് ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് കിലോമീറ്റർ ആയി. ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഛേ ആ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് പന്ത്രണ്ട് പുല്ല്. പിന്നെ വണ്ടി കറക്റ്റ് കിലോമീറ്റർ വന്നിട്ട് ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ആയി കേട്ടോ നിലവിൽ ഇപ്പോൾ മൊത്തം ഓടിയത്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഒന്ന് ചൂട്, രണ്ട് എന്താ പറയാ നല്ല ക്ഷീണമുണ്ട് കേട്ടോ, നല്ല ക്ഷീണമുണ്ട്. ഏകദേശം കുറെ ടീമുകൾ റോഡിൽ കിടന്ന് കാണിക്കണ കോമഡി ഇതേ ഏത് കണ്ടാ ആ ഡോർ തുറന്ന് വെച്ചേക്കണ കണ്ടാ. ഇവ എന്ത് പരിപാടിയാണ് കാണിക്കണമെന്ന് ഒരു പിടിയില്ല. ലോറി അതുപോലെ കാറ് ഇവന്മാരെല്ലാം ഡോറ് തുറന്ന് നട റോഡിൽ തന്നെയാണ്. പിന്നെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള വിഷ്വൽ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ പണ്ടൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഡോമിനർ അങ്ങനെയുള്ള വണ്ടികളൊക്കെ എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു. ഈ റൈഡ് പോകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത കുറച്ച് സ്ഥലങ്ങളുണ്ട്, അത് മാക്സിമം പെട്ടെന്ന് കവർ ചെയ്തങ്ങ് പോകണമെന്ന്. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രോ റൈഡ് എന്ന് പറയുന്നത് എൻജോയ് ചെയ്യാനാണ്, അത് എൻജോയ് ചെയ്യുക, മനസ്സിലായില്ല? അല്ലാതെ റാഷായിട്ട് വണ്ടി ഓടിക്കുക അതൊന്നും അല്ല റൈഡ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഇതുപോലെയുള്ള സ്ഥലങ്ങൾ വരുമ്പോൾ നമുക്ക് കുറേ ഒരു പരിധി കഴിയുമ്പോൾ നമുക്കൊരു ഒരു ക്ഷീണവും നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും ഇത് കണ്ട് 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 കണ്ടിട്ടേ. അതുകൊണ്ട് മാക്സിമം ഒന്ന് സ്പീഡ് പിടിച്ച് പോകണമെന്ന് തോന്നുന്നു. നല്ല ഹൈവേ ആണ്, അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് നല്ല രീതിയിൽ അറിയാം. പശുവിനെ മാത്രം നോക്കിയാൽ മതി കേട്ടോ, പശു കാള ഇതുപോലുള്ള സാധനങ്ങൾ നോക്കിയാൽ മതി. ബാക്കി റോഡിൽ പോകണമെങ്കിൽ വണ്ടികളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കി നമുക്കങ്ങ് ഇതാണ്ടോ ഓപ്പൺ റോഡാണ്, നല്ല ഒരു അത്യാവശ്യം കപ്പാസിറ്റി ഉള്ള, പക്ഷേ ഇവനെ കൊണ്ട് പറ്റൂലെന്നല്ല, ഇപ്പൊ തൊണ്ണൂറ്റി ഏഴിലാണ് പോയിക്കൊണ്ടിരിക്കണേ ഒറ്റ കയ്യിൽ. അപ്പോൾ അത്യാവശ്യം ഒരു പവറുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ ഇട്ടടിച്ചാൽ പോവാം. എൻ്റെ മൈൻഡ് സെറ്റാണ് ഞാൻ പറഞ്ഞത് കേട്ടാ. അപ്പോൾ നെഗറ്റീവായിട്ട് തോന്നണ്ട, ഉള്ള കാര്യം പറഞ്ഞതാണ്.
എം പി, അതായത് മധ്യപ്രദേശ് അല്ലേ? ഏകദേശം ഇന്ത്യയുടെ നടുക്കെത്തി കേട്ടാ ഞാൻ. ഏ ഏകദേശം ഇന്ത്യയുടെ നടുക്കെത്തി. ആഗ്രയിൽ നിന്ന് തുടങ്ങിയതാണ് ഇന്നത്തെ റൈഡ്. നാഗ്പൂർ അടുപ്പിച്ചെത്താറായി. നാഗ്പൂർ മുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട്. ഇന്ന് ഓടി എത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എത്തൂല. ഏ ഓടി വേണമെങ്കിൽ എത്താം, പക്ഷെ അവനായിട്ട് ബുദ്ധിമുട്ടിക്കണം, വേണ്ട. എന്തിനാണ് വെറുതെ ഇത്രയും ദൂരം നമ്മളെ കൊണ്ടുവന്ന് സേഫായിട്ട് വെറുതെ എന്തിനാണ് നമ്മളായിട്ടൊരു പണി വാങ്ങിച്ചു വെക്കണം? ഏതെങ്കിലും നല്ലൊരു പമ്പ് നോക്കണം. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഏതെങ്കിലും നല്ല പമ്പ് കാണുമ്പോൾ ഇങ്ങനെ നോക്കും, ദൈവമേ ഇവിടെ കയറി കിടക്കായിരുന്നു, അങ്ങനെ ഒരു ഇത് തോന്നും കേട്ടോ. കാര്യം എന്താ വെച്ചാലേ, ഏതെങ്കിലും നല്ല വൃത്തിയുള്ള പമ്പ് കാണുമ്പം അവിടെ ടെന്റ് അടിച്ച് കിടക്കണം. എന്നാ അങ്ങനെ ഞാൻ ഈ വൃത്തി ഏതെങ്കിലും വൃത്തിയുള്ള പമ്പാണെങ്കിലും നോക്കണം കേട്ടോ. കുഴപ്പമില്ലാത്ത അത്യാവശ്യം ഏകദേശം ജിയോയുടെ നയ്യാറ, പിന്നെ ഇന്ത്യൻ ഓയിലിൻ്റെ ചില പമ്പുകൾ നല്ല രസമാണ് കേട്ടോ. നല്ല രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയാണ്. പിന്നെ നമ്മുടെ ഭാരത് പെട്രോളിയം, ഈ ഈ മൂന്ന് പെട്രോൾ പമ്പിലാണ് ഞാൻ കിടന്നത്. അപ്പോൾ എനിക്ക് എനിക്ക് കംഫർട്ടും തോന്നണതിൽ ഞാൻ പോയി കിടക്കുള്ളൂ. അല്ല പെട്ടെന്നൊരു പമ്പ് കണ്ടിട്ട് പെട്ടെന്ന് ചാടിക്കയറി അവിടെ പോയി കിടക്കാനൊന്നുമല്ല. ഞാനിങ്ങനെ നോക്കും, നോക്കിയെന്ന് വെച്ചാൽ എനിക്ക് കംഫർട്ടാണെന്ന് തോന്നണം. ചിലത് എനിക്ക് ദൂരെ നിന്ന് വരുമ്പോഴേ തോന്നും, ആ അവിടെ കുഴപ്പമില്ല കയറാം, ഇന്നത്തെ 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 നമ്മുടെ കിടക്ക റെഡിയായി എന്ന് വിചാരിച്ചിട്ട് ഞാൻ കയറി പോണതാ. പക്ഷെ ഇതുവരെയും സത്യം പറയാം, ഇതുവരെയും ഒരിടത്തും എൻ്റെ അടുത്ത് നിങ്ങളിവിടെ കിടക്കണ്ട പൊക്കോളാനോ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു പക്ഷെ ഇന്ന് പറഞ്ഞാലായി. കാര്യം അങ്ങനെ ഒരു ഏരിയയാണ്, ഫോറസ്റ്റിൻ്റെ സൈഡാണ് കേട്ടോ. അതുകൊണ്ട് എൻ്റെ പള്ളി ഇവിടെ എവിടെ പോണേ, എവിടെ പോണേ? ഓ ആ ഇന്ന് പറഞ്ഞില്ലേ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ് കേട്ടോ. ഫോ ഒരു പരിധി ഒരു ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ്. അതുകൊണ്ട് നൈറ്റ് നമുക്ക് പുറത്ത് കിടക്കാൻ കുറച്ച് റിസ്ക്കാണ്. പുലിയും കിളിയും എല്ലാം ഉണ്ട്. ഉം. അതുകൊണ്ട് നമുക്ക് നോക്കാം, പറ്റില്ല എന്നുണ്ടെങ്കിൽ എവിടെയും പോയി റൂം എടുക്കാം, അതേ നടക്കുകയുള്ളൂ. ഉം. പിന്നെ എനിക്ക് ഈ റൈഡിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വന്നത് റൂമിനാണ് കേട്ടോ. റൂം ഞാൻ എത്ര എടുത്ത് എടുത്തെന്നുള്ളത് കറക്റ്റ് ഞാൻ കണക്കൂട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാം പറഞ്ഞുതരാം കേട്ടോ നിങ്ങളുടെ അടുത്ത്. ഏകദേശം വന്നിടത്തും ഏക ഒരു ആയിരം ആ റേഞ്ചിന്, ആയിരം മുകളിലോട്ട് ഒരിടത്തേ വന്നുള്ളൂ ഹൈദരാബാദ്. അത് ആയിരത്തി അഞ്ഞൂറ് രൂപ വേണം എന്ന് ഈ ഞാൻ ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഒരു തലതിരിഞ്ഞവൻ വന്ന് നിന്ന് വേണ്ട അലമ്പുണ്ടാക്കി. ഞാൻ ആയിരം രൂപ പറഞ്ഞിട്ടാണ് കയറിയത്, പക്ഷേ ആയിരത്തി അഞ്ഞൂറ് വേണം എന്നുള്ള രീതിയിലായി. നമുക്ക് നമ്മൾ അവിടെ എന്തായാലും ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങുകയല്ലേ, അപ്പോൾ അവൻ മുതലാക്കിയതാണ്, അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും നേരെ ഇനി ഏതെങ്കിലും ഒരു പമ്പ് കണ്ടുപിടിക്കട്ടെ.
ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് നാഗ്പൂരിനടുത്താണ് കേട്ടോ. നാഗ്പൂർ ഇവിടെ നിന്ന് ഏകദേശം ഒരു നൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട്. ഞാൻ ഇതാ ഇന്ന് നമ്മുടെ ഭാരത് പെട്രോളിയത്തിലാണ് ടെൻ്റ് അടിച്ചേട്ടോ. അതാണ്ടാ വണ്ടി ദാ ഇവിടെ കൊണ്ടുവച്ച്, പിന്നെ ടെൻറ്റ് അവിടെ അടിച്ച്. ഇത്രയും നേരം ഇവിടെ വെട്ടമുണ്ടായിരുന്നു കേട്ടോ, ഈ സ്ട്രീറ്റ് ലൈറ്റ് വെട്ടമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞാൻ ടെൻറ്റ് അടിച്ചത്. എനിക്കെന്തായാലും ഇനി ഒന്ന് കിടക്കണം. നാളെ രാവിലെ എണീച്ച് ഞാൻ ഇവിടെ നിന്ന് നേരെ ഹൈദരാബാദ് പോകും കേട്ടോ. അപ്പോൾ ഹൈദരാബാദ് എത്താൻ പറ്റുമെന്ന് അറിയില്ല, മാക്സിമം എത്താൻ നോക്കും. അവിടെ എവിടെയെങ്കിലും പോയിട്ട് ഒരു റൂം എടുക്കേണ്ടി വരും, അതാണ് സിറ്റുവേഷൻ. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ എന്തായാലും ഹൈദരാബാദ് റൂട്ട് പോണ സമയത്ത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും തൽക്കാലം ഗുഡ് നൈറ്റ്. ഓക്കെ, എല്ലാം എല്ലാം കൂടെ ഒരു വീഡിയോ തന്നെ വരും, അതുകൊണ്ട് സെപ്പറേറ്റ് പറയണമെന്നേ ഉള്ളൂ കേട്ടോ. വേണ്ട വേണ്ട, ടെൻ്റ് അടിച്ചിരിക്കുന്ന സ്ഥലം കൂടെ വേണ്ട, കുറച്ച് സീനുള്ള സ്ഥലമാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ വകെ. ഓ പാവം, ഇന്ന് എഴുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഓടിയിട്ട് നിൽക്കുകയാണ് പാവം. നാളെ ഇനി എന്താവണമെന്തോ. ഓക്കെ, അപ്പോൾ എന്തായാലും good night, good night, good night. ശബാഷ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? കാണാൻ പറ്റൂല കേട്ടാ, എനിക്ക് കണ്ണ് തുറക്കുമ്പോൾ കാണുന്നത് എൻ്റെ വണ്ടി കണ്ടാ. അപ്പോൾ ഓക്കെ.